വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
എഴുത്തുകാരനും യാത്രികനും പ്രക്ഷേപകനുമായ ബാലകൃഷ്ണൻ കൊയ്യാൽ സ്വന്തം യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. അദ്ദേഹവുമായി സംസാരിക്കുന്നത് പ്രീതി ജോസഫ്.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, kochi നിലയത്തിന് ഏറെ പരിചിതമായ ഒരു ശബ്ദം, ഒരു മുൻ പ്രക്ഷേപകനാണ് എന്നോടൊപ്പമുള്ളത്, ബാലകൃഷ്ണൻ കൊയ്യാൽ. ആകാശവാണിയുടെ സ്റ്റുഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം സാർ.
ആകാശവാണിയുടെ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹം, ആശംസകൾ. പ്രത്യേകിച്ച് kochi നിലയത്തിൽ വരിക എന്നുള്ളത് വളരെ സന്തോഷവും ഒരു പ്രത്യേക വൈകാരിക തലത്തിൽ എത്തുന്ന ഒരു ശ്രോതാക്കൾ, അതുപോലെ ഇവിടുത്തെ സഹപ്രവർത്തകർ, ഈ ഒരു അന്തരീക്ഷമെല്ലാം ജീവിതത്തെ ഒരുപാട് തൊട്ടിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും ഈ ശബ്ദം ശ്രോതാക്കളുടെ ഹൃദയങ്ങളിൽ പോയി തൊടുന്നുണ്ടാവും. നമുക്ക് തുടങ്ങാം അല്ലേ? യാത്രയാണല്ലോ നമ്മുടെ വിഷയം. മനുഷ്യവർഗത്തിൻ്റെ ആവിർഭാവം മുതൽ യാത്രകളുണ്ട്. ഒരുപക്ഷെ ഈ യാത്രകളാവാം ലോകത്തെ ഒരു ഗ്രാമമായി ചുരുക്കിയിട്ടുള്ളത്. ഈ യാത്രകൾ ജീവിതത്തെ നവീകരിക്കുക മാത്രമല്ല, ഒരു ആത്മീയ അന്വേഷണത്തിൻ്റെ ഭാഗമായി കൂടി തീരുന്നുണ്ട്. എങ്ങനെയാണ് യാത്രകൾ ആരംഭിക്കുന്നത്? യാത്രയോടുള്ള ഒരു ആഗ്രഹം, ഒരു തൃഷ്ണ എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
യാത്രയെക്കുറിച്ച് പറയുമ്പോൾ ജീവിതത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ യാത്രകളായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം യാത്ര ജീവിതയാത്ര കൂടിയായിരുന്നു, പ്രത്യേകിച്ച് ആകാശവാണിയോടൊപ്പം. കാരണം ഒരു 3-3.5 പതിറ്റാണ്ട് കാലം ആകാശവാണിയുടെ ഭാഗമായിട്ട് പല തട്ടുകളിൽ, പല നിലയങ്ങളിൽ, പല സംസ്കാരങ്ങളിൽ എണ്ണിയാലൊടുങ്ങാത്ത മനുഷ്യരുമായിട്ടുള്ള സഹവാസങ്ങൾ, പരിചയം. അപ്പം അങ്ങനെ യാത്ര കൊണ്ട് അതിൻ്റെ സൗരഭ്യം കൊണ്ട് തൊട്ടതാണ് ജീവിതമെന്ന് പറയാം.
akashvani യാത്രകൾ ആരംഭിക്കുന്നതിന് മുമ്പുള്ള യാത്രകളിൽ നമുക്ക് തുടങ്ങിക്കൂടെ?
അതെ, ദീർഘമായിട്ടുള്ള യാത്ര നമ്മളിപ്പോൾ കൊൽക്കത്ത എന്ന് പറയുന്ന, അന്ന് ഞങ്ങളൊക്കെ കൽക്കട്ട എന്ന് പറയുന്ന നഗരത്തിലേക്കായിരുന്നു. 70കളുടെ അവസാന പാദം. അതൊരു പ്രത്യേക കാലമാണ് രാഷ്ട്രീയമായിട്ടും സാമൂഹ്യ ജീവിതത്തിൻ്റെ ദിശയിൽ നിന്ന് നോക്കിയാലൊക്കെ. ആ ഒരു കാലത്താണ് ഞാൻ കൊൽക്കത്തയിലേക്ക് പോകുന്നത്.
എന്തായിരുന്നു അതിൻ്റെ ഒരു കാരണം?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ ജീവിതയാത്രയാണ്, അത് ഒരു തൊഴിൽ അന്വേഷിച്ചുകൊണ്ടുള്ള യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സുഹൃത്ത്, വീട്ടുകാർക്ക് പരിചയമുള്ള ഒരാളുടെ കൂടെ, അയാൾ കൽക്കത്ത നഗരം വിട്ടിരുന്നു അന്ന്. അപ്പോൾ ഞാനവിടെ എത്തുന്നതും പിന്നീട് അയാൾ തിരിച്ചു പോയി. അപ്പോൾ അന്ന് ഒരു 20, അത് ഏതാണ്ട് ഒരു ഒറ്റക്കുള്ള യാത്രയായിരുന്നു ആ നഗരത്തിലൂടെ.
അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
തിരിഞ്ഞു നോക്കുമ്പോൾ അത്ഭുതവും ഞെട്ടലൊക്കെ ഉണ്ടാവും. കാരണം
എങ്ങനെയായിരുന്നു യാത്ര? ട്രെയിനിലല്ലേ?
യാത്ര ട്രെയിനിലായിരുന്നു. അന്ന് നമുക്ക് ഇപ്പോഴുള്ളത് മാതിരിയുള്ള റിസർവേഷൻ ഏത് മുക്കിലും മൂലൊക്കെ ഇരുന്നു കൊണ്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. നേരത്തെ ബുക്ക് ചെയ്യണം. ആദ്യം കണ്ണൂരിൽ നിന്ന് മദിരാശിയിലേക്ക്.
അത്ര നീണ്ട യാത്രകൾ അതിനു മുൻപ് ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അതുതന്നെയായിരുന്നു.
ആദ്യത്തെ യാത്രയാണ്.
അതെ, നീണ്ട യാത്ര. അവിടുന്ന് കൊൽക്കത്തയിലേക്കുള്ള ട്രെയിനാണ്. അത് 2 ദിവസം എടുക്കുന്നുണ്ട്, 3 ദിവസം എടുക്കുന്ന ട്രെയിനുകളൊക്കെ ഉണ്ട്.
അത്ഭുതപ്പെടുത്തുന്ന നഗരങ്ങളിലേക്കാണ്. മദ്രാശി അന്ന് ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങിയില്ലെങ്കിലും ഒരു വലിയ നഗരം ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു വിങ്ങൽ അനുഭവപ്പെട്ടിരുന്നു.
ഉം. ഉം. ഉം.
ഒരുപാട് ആളുകൾ, അവരുടെ കൂടെയൊക്കെയുള്ള ഇരിപ്പും നടപ്പും ഭക്ഷണം കഴിക്കലും.
ഉം. ഒട്ടും ഭയം തോന്നിയില്ല?
ഇല്ല, അന്ന് ചെറുപ്പത്തിൻ്റെ ഒരു ത്രില്ലുണ്ട്. അത്ര ഒരു വലിയൊരു അനുഭവമാണ് എന്നുള്ള ഒരു മനസ്സായിരുന്നു അന്നുണ്ടായിരുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ പേടിപ്പിച്ചേക്കാവുന്ന കാര്യങ്ങൾ പോലും വളരെ ലാഘവത്തോടെ നോക്കിക്കാണാൻ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷേ അതന്ന് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അതിപ്പോഴും ഒരു പച്ചയായിട്ട് മനസ്സിൽ നിൽക്കുന്നതാണ്. ഹൗറ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ ഇറങ്ങുമ്പോൾ ഒരു പുലർകാലം, എനിക്കൊന്ന് ഡിസംബറിനടുത്താണ്, ശൈത്യമാണ്. ഈ തണുപ്പ് എന്നുള്ളത് കേരളത്തിൽ തീരെയില്ലല്ലോ. അതായത് ചൂടുകുപ്പായം എന്നൊക്കെയുള്ളത് നമുക്ക് അപൂർവമായിട്ടുള്ള ഇല്ല, അങ്ങനെ ഒന്നും അങ്ങനെയുള്ള ഒരു മുന്നൊരുക്കും ഇല്ലാതെയുള്ള ഒരു സാധാരണ കുപ്പായവും മുണ്ടുമായിരുന്നു.
ആ. അതൊന്നും ഉണ്ടായിരുന്നില്ല. ആ. ഉം. ഉം.
എന്നിട്ട് ആ നഗരം കാണുമ്പോഴൊരു വല്ലാത്ത അനുഭവമായിരുന്നു.
ഉം.
കാരണം കൽക്കത്ത നഗരം എന്നുള്ളതിനേക്കാൾ മുമ്പ് പറയേണ്ടത് ഹൗറ സ്റ്റേഷനെ കുറിച്ചാണ്. ഹൗറ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു അത്ഭുത ലോകമാണ്.
ഉം.
ബംഗാളിൻ്റെ എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ ഭാഗത്തിൽ നിന്നും ആളുകൾ രാവിലെ ഒരുപാട് ട്രെയിനുകൾ വരുന്ന സമയമാണ്, വൈകിട്ടാണ് ട്രെയിനുകൾ പോവുക.
ഉം. ഉം.
അപ്പോൾ ഈ വരുന്ന സമയം ചിലരൊക്കെ വിദേശികൾ എല്ലാവരും വന്നിങ്ങനെ ഒരു ഒഴുക്കാണ്.
ഉം. ഉം.
ആദ്യമൊക്കെ കാണുമ്പോഴൊരു വളരെ അത്ഭുതത്തോടു കൂടി കണ്ണ് മിഴിഞ്ച് നോക്കുന്ന ഇതാണ്.
ഉം. ഉം.
അതൊരു താളത്തോടു കൂടി മനുഷ്യരിങ്ങനെ ചലിക്കുന്നു. ആ ചലനത്തിൻ്റെ ഭാഗമാണ് നമ്മളോടൊപ്പം ചുമലോട് ചുമല് തട്ടി നടക്കുന്നവരൊന്നും നമുക്ക് അറിയില്ല.
ഉം. ഉം.
ഞാൻ അന്ന് എൻ്റെ മനസ്സിൽ ഉണ്ടായിട്ടുള്ള ഒരു ചോദ്യം, ഇതിൽ ഒരാളെ പോലും ഞാൻ ചിലപ്പോൾ ജീവിതത്തിൽ ഇനി ഒരിക്കലും കണ്ടെന്ന് വരില്ല. ആ സ്റ്റേഷനിൽ നമ്മൾ ചെലവഴിച്ച ആയിരക്കണക്കിന് മനുഷ്യർ നമ്മളെ തൊട്ടും അല്ലാതെയും ഒഴുകി പോകുന്ന ആ മനുഷ്യരിൽ ഏതെങ്കിലും ഒരാളെ പോലും നമ്മൾ ഒരുപക്ഷെ ജീവിതത്തിൽ ഇനി ഒരിക്കലും കണ്ടെന്ന് വരില്ല.
ഉം. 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 ഉം.
അതൊരു വലിയ അനുഭവവും അനുഭൂതിയായിട്ട് മനസ്സിലങ്ങനെ നിറഞ്ഞു.
ഉം.
പിന്നീട് നഗരത്തിൽ എത്തുന്നു.
അവിടെ അമ്പരന്ന് നിന്നോ കുറച്ച് സമയം?
അമ്പരപ്പ് എന്നുള്ളത് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോഴാണ് എനിക്ക് അമ്പരപ്പ്. പക്ഷെ അന്ന് അമ്പരപ്പല്ല. ഓരോ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ അപകട മുനമ്പിലും വളരെ എന്താ പറയുക, പ്രത്യേകതരം കൗതുകത്തോടുകയാണ് അതെനിക്ക് കണ്ടത്.
ഉം. ഉം. ഉം.
അതിൽ നല്ല അനുഭവങ്ങളുണ്ട്, നല്ലതല്ലാത്ത അനുഭവങ്ങളുണ്ട്.
ഉം.
നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ജീവിതത്തിനെയൊക്കെ മാറ്റിമറിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. ശരിക്കും കൽക്കത്ത നഗരമാണ് ഞാനെന്ന വ്യക്തിയെ ഉണ്ടാക്കിയെടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം. ഉം.
അതൊരു വളരെ നീണ്ട കഥയാണ്.
ഉം. ഉം. ആ. അതിനിടയിലൊരു കാര്യം ചോദിച്ചോട്ടെ. കൽക്കട്ടയിലേക്ക് പോകുന്നതിന് മുമ്പ് കൽക്കട്ടയുടെ സംസ്കാരത്തെക്കുറിച്ചും ബംഗാൾ ജീവിതത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ ഒരുപക്ഷെ അന്വേഷിച്ചിട്ടുണ്ടാവും, ഉണ്ടോ? ബംഗാളി നോവലുകളിലൂടെയെങ്കിലും നമ്മൾ സങ്കല്പിച്ചിട്ടുള്ള ഒരു കൽക്കട്ടയുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നോ മുന്നിൽ?
കൽക്കത്ത നമുക്ക് മനസ്സുകൊണ്ട് ഒരിക്കലും ഒരു അന്യദേശമായിരുന്നില്ല ഞങ്ങളുടെയൊക്കെ ഒരു കാലത്ത്.
ഉം.
അപ്പോൾ സ്കൂൾ കാലയളവിൽ തന്നെ പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. സ്കൂളിൽ നിന്നെടുത്ത പുസ്തകങ്ങളല്ല, നമുക്ക് ചുറ്റും വായനശാലകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാനൊക്കെ ആ വായനശാലയുടെ പ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ അവിടെ വായന ഒരു വളരെ മുഖ്യ വിഷയമാണ്.
ഉം.
അത് രാവിലെ എഴുന്നേറ്റാൽ നമ്മൾ ആദ്യം പോകുന്നത് വായനശാലയിലേക്കാണ്.
വായനശാല. ഉം.
അപ്പോൾ ഒരു പത്രം വായിച്ചാലൊന്നും നമുക്ക് തൃപ്തി വരില്ല. ആ സ്വഭാവം ഇപ്പോഴും ഉണ്ട്.
ഉം.
ഒരു മൂന്നോ നാലോ പത്രമൊക്കെ വായിക്കണം. ആ വായന വെറും ദൈനംദിന വാർത്തകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഈ സൺഡേ സപ്ലിമെൻറ്റുകളിൽ ഉള്ള സ്റ്റോറികൾ വളരെ ആവേശത്തോടു കൂടി വീണ്ടും വീണ്ടും വായിക്കുമായിരുന്നു.
ഉം. ഉം. ഉം.
അതിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു നഗരമാണ് കൽക്കത്ത.
ഉം.
അതിനോടൊപ്പം തന്നെ നേരത്തെ പ്രീതി സൂചിപ്പിച്ചതുപോലെയുള്ള നോവലുകൾ, അത് ഞാൻ കൂടുതലും വായിച്ചത് കണ്ടശയായിട്ട്.
ഉം.
അന്ന് ജനയുഗം, ദേശാഭിമാനി, ചലിത മനോരമ, മാതൃഭൂമി വല്ലപ്പോഴേ കാണാറുണ്ട്.
ഉം. ഉം.
വേറെയും ചില പ്രസിദ്ധീകരണങ്ങളുണ്ടായിരുന്നു. അപ്പം അതിലൊക്കെ ബംഗാളി ജീവിതത്തിൻ്റെ ആഴവും പരപ്പുമൊക്കെ നമ്മളോട് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരുപാട് കഥകൾ, നോവലുകൾ, ജീവിതാനുഭവങ്ങളൊക്കെ വരുമായിരുന്നു.
അതെ. ഉം. ഉം.
അപ്പോൾ അത് കൽക്കത്ത അന്യമല്ലാത്തൊരു ദേശമാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ മനസ്സുകൊണ്ട് അന്യമല്ലാത്ത ദേശത്ത്, പക്ഷേ ഭൗതികമായിട്ട് ഒരുപാട് അകലെയുള്ള ഒരു ദേശത്ത് എത്തിയപ്പോഴുള്ള സന്തോഷവും കൗതുകവും അത്ഭുതവും വിഹ്വലതയൊക്കെ ആ നഗരത്തിലെത്തിയപ്പോഴുണ്ടായിരുന്നു.
ഉം. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്ത് കടന്നു. ബാക്കിയുള്ള ജീവിതകഥ.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ഹുഗ്ലി നദിയാണ്, ഹൗറ ബ്രിഡ്ജ്, ഇതൊക്കെ നമ്മൾ വായനയിൽ ഒരുപാട് മനസ്സിൽ കണ്ടിട്ടുള്ളതാണ്. അതിൽ നിന്ന് ഭിന്നമാണോ എന്നുള്ളതാണ് ചോദ്യം. കുറേയൊക്കെ ഭിന്നമാണ്. കാരണം നമ്മളൊരു കാര്യം കാണുമ്പോൾ, തൊടുമ്പോൾ അതിൻ്റെ ഗന്ധം, അതിൻ്റെ സ്പർശം, അതിൻ്റെ കാഴ്ചകളുടെ സൂക്ഷ്മതയൊക്കെ പുതിയ ചാരുത നമുക്കുന്നു. അതാണ് അനുഭവിച്ചത്. കാരണം ഏതോ ഒരു വാഹനം, ടാക്സിയാണോന്ന് എനിക്ക് ഓർമ്മയില്ല, ഇതിലാണ് നമ്മൾ ഹൗറ ബ്രിഡ്ജിലൂടെ പോകുന്നത്.
ഉം. ഉം.
പതുക്കെ നടന്നു പോകുന്ന സ്പീഡിലാണ് വാഹനങ്ങൾ പോവുക.
ഉം.
കാരണം മുമ്പിലും പിമ്പിലൊക്കെ തൊട്ട് തൊട്ട് വാഹനങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ
അന്ന് പക്ഷേ ഈ റിക്ഷകളുണ്ടല്ലോ. മനുഷ്യർ.
റിക്ഷകളുണ്ട്, മനുഷ്യർ വലിക്കുന്ന റിക്ഷകൾ, അതെ ആദ്യമായിട്ട് കാണുകയാണ്.
ആ, അതെ തോന്നുന്നു ഇല്ലാത്ത.
അപ്പോൾ അത് ഇങ്ങനെ ഇടചേർന്നിട്ടാണ്.
ഉം. ഉം.
ഇപ്പോൾ മുമ്പിൽ കാറുകളുണ്ടാവും, ഈ മഞ്ഞ അംബാസഡർ കാറുകൾ.
ഉം.
അത് ഓടിക്കുന്നത് പലപ്പോഴും ബംഗാളികളല്ല.
ആണോ?
സർദാർ തലയെക്കെട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും സർദാർജിമാരുണ്ടാവും, താടിയൊക്കെ വളരെ നീട്ടി വളർത്തി പ്രത്യേക രീതിയിൽ സംസാരിക്കുന്നത്.
ഉം. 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 ഭാഷാ പ്രശ്നം ഉണ്ടായോ?
ഭാഷ പ്രശ്നം ഉണ്ടായോന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഭാഷ നമുക്ക് എവിടെയും ഒരു പ്രതിബന്ധമല്ല.
ഉം.
കാരണം ഭാഷയ്ക്ക് അതീതമാണ് കാഴ്ചയും ആശയവിനിമയം എന്നാണ് എൻ്റെ അനുഭവം.
ഉം.
ഭാഷ അറിയാതെ ഒരുപാട് ദേശങ്ങളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോഴും ഈ ആശയവിനിമയത്തിന് ഒരു ബുദ്ധിമുട്ടും എനിക്ക് സാധാരണ തോന്നാറില്ല.
ഉം.
കാരണം നമുക്ക് കണ്ണുകൊണ്ട് സംസാരിക്കാം.
അതെ.
നമ്മൾ ഹിന്ദി പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും അവർ പറയുന്ന ഹിന്ദിയും നമ്മുടെ ഹിന്ദി തമ്മിലൊരു ബന്ധവുമില്ല.
ഉം.
അതുപോലെ ഇംഗ്ലീഷ് എന്നൊക്കെ നമ്മൾ പറയും, പക്ഷെ നമുക്ക് ഇംഗ്ലീഷ്, നമ്മൾ പറയുന്ന ഇംഗ്ലീഷ് ആർക്കും മനസ്സിലാവില്ല, അവർ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാവില്ല.
ഉം. അത് മാത്രമല്ല ബംഗാളി ഉച്ചാരണത്തിന്റെ പ്രത്യേകത വേറെയും ഉണ്ടല്ലോ.
എനിക്ക് സംഭവിച്ചിട്ടുള്ള വലിയൊരു സൗഭാഗ്യം എന്ന് വെച്ചാൽ ബംഗാളി പഠിക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഉം.
എന്നെ തുടക്കത്തിൽ തന്നെ ബംഗാളികളായിട്ട് ആയിരുന്നു എൻ്റെ കൂട്ടിരിപ്പ്. താമസിക്കുന്ന സ്ഥലത്ത് ചുറ്റുപാടും ബംഗാളികളുണ്ടാവും. സാധാരണ നമ്മൾ ശരാശരി മലയാളി ഹിന്ദിയും ഇംഗ്ലീഷും കൊണ്ട് ജീവിച്ചു പോകും.
ഹിന്ദിയുടെയും സംസ്കൃതത്തിൻ്റെയും സ്വാധീനം, എന്താ പറയുക, ധാരാളം സംസ്കൃത പദങ്ങളാണ്. പക്ഷേ അതവർ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. സംസ്കൃത പദം നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ അതേ വാക്കായിരിക്കും അവർ ഉപയോഗിക്കുന്നുണ്ടാവുക.
സംസ്കൃതമാണെന്ന് തോന്നി. ഉം.
പക്ഷേ അന്യോന്യം പറയുമ്പോൾ മനസ്സിലാവണമെന്നില്ല.
ആ.
ഉദാഹരണം നമ്മൾ രവീന്ദ്രനാഥ് ടാഗോർ എന്ന് പറയുന്നു, അവർ രവീന്ദ്രനാഥ്, അങ്ങനെ ഈ വാ എല്ലാം ബായായിട്ട് പറയും.
ഉം. ഉം.
പിന്നെ അതിൻ്റെ ആ സംസാരത്തിൻ്റെ ഭംഗിയിലാണ് ബംഗാളിയുടെ ഊന്നൽ.
ഉം.
തുമി കുത്തായി ജച്ചോ, ആ ജച്ചോ എന്നൊക്കെ പറയുന്നത് നമ്മൾ ചോദിക്കുന്ന ആളോടുള്ള സ്നേഹവും വൈകാരികതയൊക്കെ അതിൽ വരും.
ഉം. ആ. ആ.
എനിക്കൊന്ന് മലയാളത്തിലൊന്നും അത്ര വികാരം ചാലിച്ച് ചേർത്തുകൊണ്ടല്ല സംസാരിക്കാറെന്ന് ബംഗാളിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ തോന്നും.
ഉം. ഉം. പൊതുവേ ഒരു നിർമ്മമതയുണ്ട് അല്ലേ?
ആ അതെ അതെ, ഒരു നിസ്സംഗമായിട്ടാണല്ലോ നമ്മുടെ വാക്കുകളും പദങ്ങളൊക്കെ ഉപയോഗിക്കുക.
എല്ലാ
അവിടെ അങ്ങനെയല്ല. അവിടെ നമ്മൾ ചിലപ്പോൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കാം.
ഉം.
ചിലപ്പോൾ ആദ്യമൊക്കെ ബംഗാളികൾ പൊട്ടിത്തെറിക്കും. അർദ്ധനിമിഷത്തിൽ തന്നെ ആ വികാരത്തിൽ നിന്ന് മാറിയിട്ട് നമ്മളോട് വല്ലാത്ത അളവിലുള്ള സ്നേഹം കാണിക്കും.
ഉം. ഉം.
ഇതൊക്കെ ഭാഷയിൽ നമുക്ക് കാണാം. അവരുടെ പ്രയോഗത്തിലൊക്കെ വളരെ വികാരം ചാലിച്ച് ചേർത്ത രീതിയിലാണ് സംസാരിക്കുക.
ഉം.
അത് എന്നെ വല്ലാത്ത ആകർഷിച്ചൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ തെറ്റിയാലും അവരുടെ ഭാഷയിൽ പറയുമായിരുന്നു. പിന്നെ അവരുടെ കൂടെ ധാരാളം സഞ്ചരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ബംഗാളികൾ മാത്രം ജോലി ചെയ്യുന്ന ഓഫീസുകളിൽ ജോലി ചെയ്തു തുടക്കത്തിൽ.
ഉം.
അപ്പോൾ അവിടെ പിന്നെ വേറെ രക്ഷയൊന്നുമില്ല, നമ്മൾ ബംഗാളി പറയലേ രക്ഷയുള്ളൂ.
ഉം.
പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ വായിക്കാനും പറയാനൊക്കെ ഉള്ള, പിന്നെ ഞാൻ കുറച്ച് വായിക്കാനൊക്കെ ഒരു ശ്രമം നടത്തി. അതിനുള്ള പുസ്തകങ്ങളൊക്കെ കണ്ടെത്തുകയും ചെറിയ രീതിയിൽ വായിക്കുകയൊക്കെ.
ഉം. ഒരു ബംഗാളി ലിപിയുടെയൊക്കെ ഗുരു ആരായിരിക്കും?
പഠിപ്പിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ സുഹൃത്തുക്കളാണ് ബംഗാളികളായിട്ടുള്ളവർ. അപ്പോൾ സാധാരണ നമുക്കറിയാലോ, ഒരു ഭാഷ അവരുടേത് ഒരു താളത്തിലോ സ്പീഡിലോ പറയുമ്പോൾ നമുക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം എന്നോട് പറയുമ്പോൾ അവർ ആ സ്പീഡൊന്ന് ഗിയറൊന്ന് മാറ്റിയിട്ട് ഫസ്റ്റ് ഗിയറിൽ സെക്കൻഡ് ഗിയറിലൊക്കെ ഇട്ടിട്ട് എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ അത് പറയും.
കുറയ്ക്കും.
അങ്ങനെ പറയുമ്പോൾ നമുക്ക് വളരെ ഇത് നമുക്ക് പരിചയമുള്ള വാക്കാണല്ലോ, നമുക്കറിയുന്ന വാക്കാണല്ലോ, അർത്ഥമൊന്നും പിന്നെ പറഞ്ഞു തരണമെന്നില്ല. അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു അതിൻ്റെ ഗുരുനാഥന്മാരെന്ന് പറയാം. പിന്നീട് ഞാൻ പശ്ചിമ ബംഗാൾ ഗവൺമെൻറ് ഓഫീസുകളിൽ ജോലി ചെയ്തു. റൈറ്റേഴ്സ് ബിൽഡിങ് ഒരുപക്ഷെ ഈ സാധാരണ മലയാളികളൊന്നും എത്തിപ്പെടാത്ത ഒരു ഇടമാണ്.
ഉം. പക്ഷേ മലയാളികൾക്ക് പരിചിതമായ പേരാണ് അല്ലേ?
വളരെ പേരുകൊണ്ടും അതിൻ്റെ നിറം കൊണ്ടും കഥകൾ കൊണ്ടൊക്കെ വളരെ പരിചിതമാണ്.
ഉം. ഉം. അതെ.
പക്ഷേ അതിൻ്റെ അകത്ത് ഉയർന്ന ഇപ്പോൾ IASകാരൊക്കെ വരും, അവർ ഓൾ ഇന്ത്യ സർവീസ് എന്നുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ വന്നിട്ടുണ്ടാകും.
ഉം.
പക്ഷെ അല്ലാതെ ഒരു സാധാരണ നിലയിലുള്ള ഇതിലേക്ക് ആരും ചെന്നെത്താറില്ല. ആദ്യം ഞാൻ ചെയ്ത ജോലികളിലൊന്നും ഒരു ബംഗാളി ജഡ്ജിൻ്റെ ഒരു PA ആയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നിട്ട് ജോലി ചെയ്യായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം അറിയാതെ ബംഗാളിയിലൊക്കെ പറയാം, ബാരിസ്റ്ററാണ്, ജ്യോതിബാസുവിൻ്റെയൊക്കെ ക്ലാസ്മേറ്റാണ്, വലിയ സ്കോളറും പിന്നെ വലിയ മനുഷ്യനാണ്, റിട്ടയേർഡ് പീരീഡിലാണ്.
അത് ശരി. ആ. ഉം. ഓ. ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ വളരെ സ്നേഹത്തോടു കൂടിയാണ് അവരൊക്കെ നമ്മളെ കാണുകയും ഇടപഴകുകയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ അവർ അറിയാതെ ബംഗാളി പറയും, ഞാനത് എൻ്റെ രീതിയിൽ മറുപടി പറയും. അപ്പോഴാണ് അദ്ദേഹത്തിന് തിരിച്ചറിയോ അങ്ങനെ പറഞ്ഞു പോയത് ബംഗാളിയിലാണെന്നല്ലോ. പിന്നെ ഇംഗ്ലീഷിൽ പറയാം. എന്നിട്ട് അവരൊക്കെ പറയും ബംഗാളി പഠിക്കണം.
ഉം.
അപ്പോൾ ഞാനും അത് വലിയ താല്പര്യത്തോടു കൂടി പഠിക്കും. അങ്ങനെ ഈ ബംഗാളി ഓഫീസുകൾ ബംഗാളികൾ മാത്രമുള്ള സ്ഥലങ്ങളിൽ ആണ് എനിക്ക് ബംഗാളി പഠിക്കാനുള്ള ഒരു ഊർജം കൂടുതലായിട്ട് കിട്ടിയത്.
ഉം. അന്ന് നമ്മൾ ബംഗാളി ഭക്ഷണം കഴിക്കേണ്ടി വന്നു അല്ലേ?
ബംഗാളി ഭക്ഷണം കഴിക്കേണ്ടി വന്നു എന്ന് പറയുന്നതല്ല ശരി, എനിക്കത് വളരെ ഇഷ്ടമാണ്.
ആ.
അതെ അതെ, ഞാനിപ്പോഴും ഒരു 2 മാസം മുന്നേ കൽക്കത്തയിൽ 10-20 ദിവസം ചെലവഴിക്കുകയുണ്ടായി.
കഴിക്കാനുള്ള അവസരം ലഭിച്ചു. ഉം. ഉം. ഉം.
ഇപ്പോൾ ഞാനൊരിക്കലും സൗത്ത് ഇന്ത്യൻ കടകളിലേക്ക് പോയിട്ടില്ല ഭക്ഷണം കഴിക്കാൻ. എൻ്റെ പ്രിയ ഭക്ഷണം അത് എവിടെ എത്തിയാലും കേട്ടോ, നമുക്ക് ശരീരത്തിന് കുഴപ്പമുണ്ടാക്കാത്ത രീതിയിലുള്ള ആ ദേശത്തുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു ശീലമാണ്.
ഉം. ഉം.
അതാണ് ഏറ്റവും ഈ യാത്രകളിലെ മറ്റൊരു വലിയൊരു ആകർഷണീയത.
ഉം.
അതുകൊണ്ട് തന്നെ ബംഗാളി ഒരുപാട് വെറൈറ്റി, അവരുടെ വളരെ റിച്ചായിട്ടുള്ള വെറൈറ്റിയാണ് ഭക്ഷണത്തിൽ, പ്രത്യേകിച്ച് അവരുടെ നാട്ടുഭക്ഷണങ്ങൾ. അത് ചില മുക്കുകളുണ്ട്, അവിടെയൊക്കെ കിട്ടും.
ഉം.
അത് ഈ ബംഗാളി സുഹൃത്തുക്കളിൽ നിന്നാണ് നമുക്കറിയാം ഇന്ന സാധനം ഏറ്റവും നല്ല രീതിയിൽ കുക്ക് ചെയ്ത് വിളമ്പുന്ന സ്ഥലം.
ഉം. ഉം.
അത് വലിയ ഭക്ഷണശാലയൊന്നുമല്ല, ചില മുക്കുമൂലകളായിരിക്കും.
ഉം.
അത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് തീരും. അപ്പോൾ അവിടെ പോയിട്ട് കഴിക്കുക എന്നൊക്കെ ഉള്ളതാണ്. അവരുടെ ചോപ്പ് എന്നൊക്കെ പറയും, ഫിഷ് ചോപ്പ്.
ഉം.
അതുപോലെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്ന ഒരുപാട് കറികളുണ്ട്.
ഉം. ഉം.
അത് ഈ കടുകെണ്ണ കേട്ട് വഴറ്റിയെടുത്ത്, നമുക്കൊക്കെ പൊതുവെ മലയാളികൾക്ക് കടുകെണ്ണയുടെ മണം കേൾക്കുമ്പോൾ തന്നെ ഓക്കാനം വരും.
ഉം. ഉം. ആ. ഉം. ഉം.
പക്ഷേ എനിക്ക് വളരെ പ്രിയമാണ്.
ശരി. അവിടെ മീനൊരു പ്രധാന വിഭവമാണല്ലേ അവരുടെ ജീവിതത്തിൽ?
അങ്ങനെ ധാരാളം. പിന്നെ സ്വീറ്റ്സ്, മീൻ അത് വളരെ പറയേണ്ട ഒരു കാര്യമാണ്.
ഉം.
ബ്രാഹ്മണരും കൂടെ മീൻ കഴിക്കുന്നു. മീനില്ലെങ്കിൽ പിന്നെ അവിടെ ഒരു ഭക്ഷണത്തിൻ്റെ പൂർണ്ണതയില്ല.
ആ.
ഇപ്പം അവർ മിക്കവാറും വീടുകളിൽ, വീടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു കുളം ഉണ്ടാവും.
ഉം.
ഈ കുളം എന്നുള്ളത് നമ്മുടെ മാതിരിയല്ല, അത് മീനിനെ വളർത്താനും കൂടിയുള്ളതാണ്.
അത് ശരി.
അപ്പോൾ അവർ കല്യാണത്തിനൊക്കെ ആ കുളത്തിൽ മീൻ വളർത്തും. ഇപ്പോൾ ഒരു കുട്ടിയുടെ കല്യാണമുണ്ട് 3-4 വർഷം കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അവരിപ്പോഴേ അതിന് ആ കല്യാണത്തിന് വേണ്ട മീൻ ആ കുളത്തിൽ തന്നെ വളർത്തും.
ഉം. ഉം. അത് ശരി. ഉം. ഉം. ഉം.
എന്നിട്ട് അതിൻ്റെ വളർച്ചയൊക്കെ നോക്കിയിട്ടാണ് കല്യാണത്തിൻ്റെ പ്രോഗ്രസ് നിശ്ചയിക്കുക.
ഉം. <laughs> ആ.
ഇത് ഒട്ടും അതിശയോക്തിയില്ലാതെ പറയുന്നതാണ് കേട്ടോ.
ഉം.
മീൻ കഴിക്കുന്ന രീതിയൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
ഈ ഭക്ഷണം കഴിക്കുന്ന വളരെ പ്ലേറ്റ് ക്ലീൻ ആയിരിക്കും കഴിച്ചു കഴിഞ്ഞാൽ, ഒരു അന്നം പോലും ബാക്കിയാവില്ല, ഒരു പശ പോലും കാണില്ല, അങ്ങനെ ക്ലീൻ ആയിരിക്കും.
ആഹാ. ആ. മീനിന്റെ മുള്ളൊന്നും ഉണ്ടാവില്ല?
മീൻ അവർ കഴിക്കുക ലാസ്റ്റിലാണ്. ചോറ് മറ്റ് പരിപ്പോ അതുപോലെയുള്ള വിഭവങ്ങളൊക്കെ ചേർത്ത് കഴിച്ച് മീനിൻ്റെ കഷ്ണം ഏറ്റവും ലാസ്റ്റിലാണ് കഴിക്കും. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇതിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടോ, ഇത് ഇവർ മീൻ കളയാൻ പോവുകയാണെന്ന്.
പോവാ.
പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വളരെ കൗതുകത്തോടു കൂടി അതിൻ്റെ മാംസമൊക്കെ എടുത്ത് വളരെ സ്വാദ് പൂർണ്ണമായും ആസ്വദിച്ചുകൊണ്ട്, അത് വലിയ ആളുകളും അങ്ങനെയാണ് കേട്ടോ.
ഉം. ആഹാ. ആഹാ.
ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ജഡ്ജിൻ്റെ വീട്ടിൽ ഞാൻ രാവിലെ പോവുമായിരുന്നു.
ഉം. ആ. ആ.
ആദ്യ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സംസാരം, അദ്ദേഹം ഫോണിൽ സംസാരിക്കുകയാണ്, അന്ന് ലാൻഡ് ഫോണാണല്ലോ, അപ്പോൾ ഉറക്കെ സംസാരിക്കാൻ അങ്ങനെ കുറച്ച് പ്രായം കൂടിയില്ലേ.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കല്യാണത്തിന് പോയതിലെ മീൻ വിഭവങ്ങളിലെ മീനിൻ്റെ ആ പീസിൻ്റെ വണ്ണം, അതിൻ്റെ രുചി, ഇതിനെക്കുറിച്ചൊക്കെയാണ്.
ആ. ഓ ശരി. ആ. ആ.
നമ്മളൊരിക്കലും അങ്ങനെ സംസാരിക്കുമെന്ന് എനിക്ക് സംശയമാണ്.
ആ. നമ്മൾ സംസാരിക്കും.
ഇല്ല, അതൊരു കുറവായിട്ടല്ലേ പറയുള്ളൂ.
സദ്യക്ക് പോയി കഴിഞ്ഞ നമ്മൾ പായസത്തിന്റെ എണ്ണത്തെക്കുറിച്ചൊക്കെ ഉണ്ട്.
ഇതങ്ങനെയല്ല, ആ മീനിൻ്റെ പീസിൻ്റെ വണ്ണം, ആ വണ്ണൊക്കെ അവരുടെ വലുപ്പത്തെ കാണിക്കുന്നു, സദ്യയുടെ ഒരു നന്മയെ കാണിക്കുന്നു എന്നൊക്കെ വേണം പറയാം.
ഉം. ആ. ആ. ഉം. ആ.
പിന്നെ അത് പാചകം ചെയ്ത രീതികൾ, നമ്മൾ സാധാരണ തലയൊന്നും കഴിക്കുന്നത് മോശമല്ല, നമ്മൾ വീട്ടിലേക്ക് ഇരുന്ന് തലയൊക്കെ കഴിക്കും.
ആ അതെ. ആ.
പക്ഷേ സാധാരണഗതിയിലൊരു പിന്നെ ഹോട്ടലിലോ അല്ലെങ്കിൽ സദ്യക്കൊക്കെ തലയൊന്നും വിളമ്പില്ലല്ലോ.
ഉം. ഉം. ഉം.
പക്ഷെ അവർക്ക് ഏറ്റവും പ്രധാന ഭാഗം മീനിൻ്റെ തലയാണ്.
ഉം. അത് ശരി.
തല തന്നെ പല രീതിയിൽ അവർ കുക്ക് ചെയ്തെടുക്കും.
ഉം.
അപ്പോൾ എന്നിട്ട് നമ്മൾ മറ്റ് കഷ്ണം വേണമെന്ന് വെച്ചാൽ തലയുണ്ടെങ്കിൽ തലയാണ് അവർ, എല്ലാവർക്കും തല കിട്ടില്ല എന്നുള്ള ഒരു പ്രയാസമുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് അതിലെ എല്ലാ പീസുകളും ഭംഗിയായിട്ട് നമുക്ക് കൊതി തോന്നും അവർ കഴിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ അതാണ് മീനും ബംഗാളിയും തമ്മിൽ.
ഉം.
പിന്നെ എല്ലാവരും മീൻ കഴിക്കും മിക്കവാറും സാധാരണഗതിയിൽ.
ഉം. ഉം. നമ്മളവരുടെ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി ബംഗാളി സംസ്കാരത്തിൻ്റെ മറ്റു ചില അടരുകളുണ്ടല്ലോ.
ബംഗാളി സംസ്കാരമാണല്ലോ നമ്മളെ മലയാളികളെ ബംഗാളികളോട് അടുപ്പിക്കുന്നത്.
ഉം.
ബംഗാളിൻ്റെ സംസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് ധാരകളുണ്ട്. ഒന്ന് അതിൻ്റെ ഒരു ഗ്രാമീണമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു എത്നിക്കായിട്ടുള്ള ഒരു അംശം. അതിൽ നിന്ന് പിന്നീട് ഈ ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ വൈദേശിക ബന്ധങ്ങൾ വന്നപ്പോൾ കൽക്കട്ടയായിരുന്നല്ലോ നമ്മുടെ പഴയ വിദേശികളുടെ വരവിൻ്റെ ഒരു കേന്ദ്രസ്ഥാനമൊക്കെ.
ഉം. ഉം.
അപ്പോൾ ആ വരവുകളൊക്കെ പല സംസ്കാരങ്ങളുടെ കൂടി വരവായിരുന്നു. അതൊക്കെ വളരെ വിശാല മനസ്കതയോടുകൂടി അവിടുത്തെ സമൂഹം ഏറ്റെടുക്കുന്നു.
ഉം.
കൽക്കത്ത നഗരം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതൊരു ബംഗാളികളുടെ മാത്രം നഗരമല്ല, ലോകത്തിലുള്ള സകല സംസ്കാരങ്ങളുടെയും നഗരമാണ്. അതങ്ങനെ അലിഞ്ഞ് ഒരു നിറവും മണവും അതിൻ്റെ നീറ്റലും വേവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടിക്കുഴച്ച ഒരു അവസ്ഥയാണ്.
ഉം.
ചിലർക്കൊക്കെ ആദ്യം ആ നഗരം കാണുമ്പോൾ അക്ഷരങ്ങളിലൂടെ വായിച്ചറിഞ്ഞ കൽക്കട്ടയിൽ നമ്മൾ അവിടെ എത്തുമ്പോൾ പലർക്കും അറപ്പും വെറുപ്പും ദേഷ്യവും ഇതൊക്കെ തോന്നും. കാരണം അവിടുത്തെ ജീവിതം അങ്ങനെയാണ്. പക്ഷേ ആ ഒരു കൂട്ടിക്കുഴച്ചിലിൻ്റെ അപ്പുറത്താണ് യഥാർത്ഥ കൽക്കത്തയുടെ മുഖം, സംസ്കാരം എന്നാണ് എൻ്റെ അനുഭവം പറയുന്നത്. അപ്പോൾ അത് ഞാനീ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളിലെ മാത്രമല്ല, ബംഗാളിൻ്റെ ഗ്രാമങ്ങളുടേത് മാത്രമല്ല, ലോകത്തിലെ എല്ലാ സംസ്കാരങ്ങളുടെയും ഒരു ചേർച്ചയും ചാർച്ചയുമാണ്. അത് ചേരുന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ പീസ് പീസായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ചേർച്ചയല്ല, അതങ്ങ് അലിഞ്ഞലിഞ്ഞ് മറ്റെന്തോ അതന്നെ മറ്റെന്തോ ആയി മാറും ഓരോ സ്പേസിലും.
ഉം. ഉം. അതിൻ്റെ ഒരു സമഗ്രതയിൽ നോക്കണം. ഉം.
ഇപ്പോൾ നമ്മൾ ഹൗറ കടന്നിട്ട് ബഡാബസാറിൻ്റെ ഒരു ഓരത്തൂടിയാണ് നമ്മൾ ഹുഗ്ലി കടന്നിട്ട് എത്തുക, ഹൗറ പാലം കടന്നിട്ട്. അവിടെയുള്ള ഒരു സംസ്കാരം എന്ന് പറയുമ്പോൾ ഇപ്പോഴും അവിടെ ആർമീനിയൻ സ്ട്രീറ്റ്, കാനിങ് സ്ട്രീറ്റ്, ഒരുപാട് അവിടുത്തെ വീഥികളുടെയൊക്കെ പേരുകൾ ആ പഴയ പേരുകൾ തന്നെയുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അതിൻ്റെ പച്ചയായ ഒരു ഗന്ധം നമുക്കവിടെ ഫീൽ ചെയ്യും, ഒരു സ്പർശം നമുക്കവിടെ ഫീൽ ചെയ്യും.
ഉം.
പിന്നീട് നമ്മൾ കുറച്ചുകൂടെ BBD bag എന്ന് പറയുന്ന കുറേ കൂടെ വ്യവസായ കേന്ദ്രം, ഓഫീസുകളൊക്കെയുള്ള, അത് കഴിഞ്ഞിട്ട് എസ്പ്ലേഡ് എന്ന് പറയുന്ന കൊൽക്കത്തയുടെ മറ്റൊരു മുഖം, അതിന് ചുറ്റുമുള്ള മൈതാനങ്ങൾ, നമ്മൾ സ്പോർട്സിൻ്റെയും രാഷ്ട്രീയ സമ്മേളനങ്ങളൊക്കെ ഒരു സ്ഥാനം, ഇപ്പുറത്ത് റൈറ്റേഴ്സ് ബിൽഡിംഗ് എന്ന് പോലെയുള്ള നിരവധി പഴയ പഴയ ബ്രിട്ടീഷ് കാലത്തിൻ്റെയും, ബ്രിട്ടീഷ് എന്ന് മാത്രം നമ്മൾ പറയുന്നത് ശരിയല്ല, വിദേശത്തു നിന്ന് വന്ന പല ആർക്കിടെക്ചറിൻ്റെയും രൂപങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റും.
ഉം. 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 ഉം.
ചിലതൊക്കെ അതിൻ്റെ പ്രായാധിക്യം കൊണ്ട് ഇങ്ങനെ ഒടിഞ്ഞു കുത്തി കള കയറി മറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത കൗതുകമാണ്.
ഉം.
അതുപോലെ തന്നെയാണ് അതിൻ്റെ അവിടുത്തെ ജീവിതം എന്ന് പറയാനാണ് ഞാൻ ആ ചിത്രം പറഞ്ഞത്. നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ കളയും കാടൊക്കെ ഒട്ടും സുഖകരമല്ലാത്ത രീതിയിൽ പടർന്ന് പന്തലിച്ചിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പക്ഷേ ഇന്ത്യയെ ഇന്ത്യയാക്കി മാറ്റിയ സംസ്കാരത്തിൻ്റെ അടരുകൾ. അതുപോലെ നമ്മൾ നോർത്ത് കൽക്കത്ത എന്ന് പറയുന്നത് ദുർഗന്ധവും വൃത്തികേടും യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ബ്ലോക്കുകളുടെയൊക്കെ ഒരു കേന്ദ്രമായിട്ടായിരുന്നു.
ഉം.
ഇപ്പോൾ കുറച്ചുകൂടെ റിലീഫായിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ യാത്രയിൽ പോയപ്പോൾ.
പക്ഷെ അതൊക്കെയാണ് യഥാർത്ഥ കൽക്കത്ത. ഇപ്പോഴും നമ്മൾ സിയാൽഡ സ്റ്റേഷനിലേക്ക് പോയാൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും തൊഴിൽ തേടിയിട്ടും അവരുടെ മണ്ണിൽ നിന്ന് പറിച്ചെറിയപ്പെടുന്ന മനുഷ്യരുടെ ഒരു ആദ്യത്തെ ആശാകേന്ദ്രമായിട്ട് ആ നഗരം നിൽക്കുന്നു. അതിൻ്റെ റെയിൽ പാതകൾ, റെയിൽവേ സ്റ്റേഷനുകളുടെ പരിസരങ്ങളൊക്കെ നമുക്ക് ആദ്യം ഒറ്റ നോട്ടത്തിൽ അത് വലിയ വിഴിപ്പും വൃത്തികേടുകളുടെയും ഒരു മനുഷ്യവാസ സ്ഥലമായിട്ട് തോന്നുമെങ്കിലും അത്തരത്തിലുള്ള മനുഷ്യർക്കൊരു ഇടം കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഉം. ഉം.
ആ നിലക്ക് നമ്മൾ കാണാറുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സിൽ വരുന്ന ചോദ്യം.
ഉം. ഉം. ഉം.
ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിന്ന് എന്തെങ്കിലും കാരണവശാൽ പറിച്ചെറിയപ്പെടുന്ന മനുഷ്യർ അവർ കൽക്കത്തയിലേക്ക് ബോംബെയിലേക്കൊക്കെയാണ് കയറുക.
ഉം.
അവർക്കവിടെ ആരുമില്ല, ഒരു വരുമാന മാർഗ്ഗവുമില്ല.
ഉം.
സ്ത്രീകൾ, മുതിർന്നവർ, കുട്ടികളൊക്കെയുള്ള കുടുംബങ്ങളാണ് വരുന്നത്. പക്ഷേ കൽക്കത്ത നഗരം അവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നു.
ഉം.
അതിൻ്റെ വൃത്തികേടുകളിലായിരിക്കും അവർ വസിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ അവർക്ക് അവിടെ ഒരു ഇടമുണ്ട്. അവിടുന്ന് ആളുകൾ ചവിട്ടി പുറത്താക്കൊന്നുമില്ല.
ഉം.
ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. റെയിൽവേ ട്രാക്കുകളുടെയൊക്കെ നമുക്ക് ഈ ചെറിയ ഷാമിയാന ഷെഡുകൾ കാണാം.
ഉം.
ഓല കൊണ്ടോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൊണ്ടോ അല്ലെങ്കിൽ പഴയ പരസ്യ ബോർഡുകളൊക്കെ കൊണ്ട് മറച്ച റൂഫുകളൊക്കെ ആയിരിക്കും.
ഉം. ഉം.
അപ്പോൾ അത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഓ എന്തൊരു വൃത്തികെട്ട സ്ഥലം, ഇത്രയും വികസനമൊന്നുമില്ലെന്ന് പറയുമ്പോഴും അവർക്കൊരു സ്പേസ് കിട്ടുന്നില്ല അവിടെ. ബോംബെ നഗരമായാലും ഞാൻ ഡൽഹിയിലും ബോംബെയിലൊക്കെ കുറേ കൊല്ലം താമസിച്ചിട്ടുള്ള ആളാണ്.
ഉം.
അതിൻ്റെ മുഖമുണ്ടല്ലോ, ഒരുപാട് കാപട്യമുള്ള മുഖമാണ്. എന്താണ് കാപട്യം?
ഉം.
നമ്മൾ പെട്ടെന്ന് ചെന്ന് കാണുന്ന സ്ഥലങ്ങളൊക്കെ മിനുക്കി വെച്ചിരിക്കുന്നു. പക്ഷെ അതിൻ്റെ പിന്നാമ്പുറം നമ്മൾ ഒട്ടും ശ്രദ്ധിക്കാതെ ഇടയല്ലേ. ആ ഭാഗങ്ങൾ വളരെ വൃത്തികെട്ട ഭാഗങ്ങളാണ്.
ഉം.
നമ്മളിപ്പോൾ സൗത്ത് ഡൽഹി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പൊങ്ങച്ചത്തിൻ്റെയും പുലിപ്പിൻ്റെയൊക്കെ ധാരാളിത്തത്തിൻ്റെയും ആർഭാടത്തിൻ്റെയൊക്കെ സ്ഥലമാണ്.
ഉം. ഉം.
പക്ഷേ ഓൾഡ് ഡൽഹി, യമുന പാർ, യമുനയുടെ ഓരങ്ങളിലൊക്കെ നമ്മൾ പോയാൽ കൽക്കത്തയിൽ കാണുന്ന അതേ അവസ്ഥ നമുക്ക് കാണാൻ പറ്റും.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമൊക്കെ വന്ന് നിറയുന്ന ഒരു ജനത ബോംബെ നഗരത്തിലുമുണ്ട്.
ഡൽഹിയിൽ നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നതും നമ്മൾ സഞ്ചരിക്കുന്നതിൻ്റെയൊക്കെ ഒരു മിനുങ്ങിയ മുഖം ഒരിക്കലും നമുക്ക് കൽക്കത്തക്കില്ല.
ആ.
അതിൻ്റെ അകവും പുറവും ഏതാണ്ട് ഒരേപോലെയാണ് രാഷ്ട്രീയപരമായിട്ട്.
ആ. ഇപ്പം നമ്മൾ കൽക്കട്ട ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നെ എന്നാണ് കൽക്കട്ട വിടുന്നത്?
ഈ കൽക്കട്ടയിലെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാം. ഇപ്പം നമ്മൾ അതിൻ്റെ ഒരു ഭൗതിക പരിസരവും കാഴ്ചകളൊക്കെയാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ ഒരു ധൈഷണിക തലം എന്നെ ആകർഷിച്ചിട്ടുള്ള ഏറ്റവും പ്രധാന ഘടകം അതാണ്. അത് ജീവിതത്തിൻ്റെ സമഗ്ര മേഖലയിൽ അല്ലെങ്കിൽ ധൈഷണിക ജീവിതത്തിൻ്റെ സമഗ്ര മേഖലകൾ, സാഹിത്യത്തിൽ, ചിത്രകലയിൽ, ശില്പകലയിൽ, അതുപോലെയുള്ള മറ്റു കാര്യങ്ങളിലൊക്കെ. കൽക്കട്ടയിൽ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് അവിടെ ബങ്കിം ചന്ദ്രയും ടാഗോറും അവരൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം അത് കൽക്കത്തയിലെ ബംഗാളിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഉപോൽപ്പന്നമാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ഗ്രാമങ്ങളെ, വിദൂര ഗ്രാമങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ സാധാരണ മനുഷ്യർ പോലും കലാകാരന്മാരായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് ശാന്തിനികേതൻ. ടാഗോറിൻ്റെ പിതാവ് അവരൊക്കെയാണല്ലോ അത് കണ്ടെത്തുകയും അവിടെ അങ്ങനെ ഒരു സ്ഥാനം നിർണ്ണയിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അവിടെ ഇപ്പോഴും നമുക്ക് ശാന്തിനികേതനിൽ നിന്നകന്ന് അതിൻ്റെ പരിസര ഗ്രാമങ്ങളിലേക്ക് പോയാൽ മനസ്സിലാവും, അവിടെ സാധാരണ മനുഷ്യർ പോലും കലാകാരന്മാരാണ്. സാഹിത്യം എന്നൊക്കെ ഉള്ളത് ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ഉം. ഉം.
നമ്മളെപ്പോലെ സാഹിത്യം പഠിച്ചിട്ട് <laughs> സാഹിത്യകാരനോ സാഹിത്യകാരിയോ ആവുന്നതല്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് തോന്നും.
ഉം. ഉം. ഉം.
അവരുടെ ചെറിയ കാര്യങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് അവർ ഒരു വീട്ടിൻ്റെ അകം ഒരു കൂരയാണ്, പുല്ലുകൊണ്ട് മേഞ്ഞ മുകൾ ഭാഗം, ചെളിമണ്ട് കൊണ്ട് മിനുക്കിയെടുത്തിട്ടുള്ള അകത്തളങ്ങൾ.
ഉം.
പക്ഷെ അവരത് ചെയ്യുന്നത് വളരെ കലാത്മകമായിട്ടാണ്.
ഉം.
അതൊരു കൊച്ചുകുട്ടിയായാലും ഒരു വീട്ടമ്മയായാലും പണിക്ക് പോകാതെ വീട്ടിലിരിക്കുന്ന ഒരു പുരുഷനായാലും മുതിർന്നവരായാലും അതിങ്ങനെ പരിചരിച്ചുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
പുറത്തുനിന്ന് തന്നെ നമുക്കത് ആ ഒരു ഫീല് കിട്ടും. അതുപോലെ അവരുടെ ചെറിയ ചെറിയ നിർമ്മിതികൾ, കളിക്കോപ്പുകൾ പോലും അവർ സ്വയം ഉണ്ടാക്കുന്നു.
ഉം.
അത് വെറുതെ അങ്ങനെ റഫായിട്ട് ഉണ്ടാക്കുന്നതാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നെങ്കിലും അത് രൂപപ്പെട്ട് വരുമ്പോഴേക്കും ഒരു വളരെ കൗതുകമുള്ള വളരെ ആഴങ്ങളുള്ള ഒരു കലാത്മകതയുള്ള ഒരു വസ്തുവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഉം.
ഇത് ബംഗാളി ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇത് സാഹിത്യത്തിലൊക്കെയുണ്ട്. അവരുടെ നാട്, ഞാൻ ഫോക്ലോറൊക്കെ കുറച്ച് വർക്ക് ചെയ്തുകൊണ്ട് അവിടെയും അതിൻ്റെ ഒരു ശ്രദ്ധയുണ്ടായിരുന്നു.
ഉം.
അവരുടെ നാട്ടുജീവിതമൊക്കെ ഈ സാഹിത്യം, കഥ പറച്ചിൽ, സംഗീതം വളരെ വളരെ പ്രധാനമാണ് അവരുടെ ജീവിതത്തിൻ്റെ.
ഉം. ഉം.
നമ്മൾ പെണ്ണ് കാണാൻ പോയാൽ പാട്ട് പാടിക്കും.
ആ. ഓ.
പാട്ടറിയില്ല എന്നുള്ള ഒരു പ്രശ്നം അവിടെ വരുന്നില്ല.
ആ.
മനസ്സിലായില്ലേ?
ആ. എല്ലാവരും പാടും.
അത് എല്ലാവരും പാടുന്നു. ഈ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയും ചെറുക്കൻ പോയിട്ടുണ്ട് അവനും ഒക്കെ പാടണം.
ആ. ആ.
മനസ്സിലായില്ലേ? ആ പാട്ടിൻ്റെ മികവ് കൂടി ഇത് ഈ ഒരു പ്രക്രിയയുടെ ഭാഗമാണ്.
ആ. ആ.
നമ്മളങ്ങനെ പറയുമ്പോഴും അത് വളരെ ജൈവികമാണ്. പെണ്ണ് കാണാൻ വരുന്നുണ്ട് എന്നാൽ അവർ പാട്ട് പഠിച്ച് പറയാം, അങ്ങനെയല്ല.
ഉം.
അവർ ജീവിതത്തിൽ പഠിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അവരിലുള്ള സാധനം അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ.
അങ്ങനെയല്ല. ഉം. ഉം.
അതുപോലെ വർത്തമാനം പറയാം. വർത്തമാനം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത മനുഷ്യരാണ് ബംഗാളികൾ.
ഉം. ഉം.
ഈ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. ഓഫീസിലേക്ക് പോകേണ്ട ആളുകളായിരിക്കും അവർ. രാവിലെ തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റിൽ മുണ്ടൊക്കെ വാരി കുത്തിയിട്ട് ടിഫിൻ ബോക്സൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഒരു ഓട്ടാണ്.
ആ. ഓട്ടമാണ്.
പിന്നെ ഈ ട്രെയിനിൽ കയറുമ്പോൾ അവരൊക്കെ ചീത്ത പറയും. ബസ്സിന് സ്പീഡില്ല, റോഡിലുള്ള ആളുകളൊക്കെ പിന്നെ തള്ളിത്തെറിപ്പിച്ച് അങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേക ലൈഫ് അവിടെയുണ്ട് കൽക്കത്തയിൽ.
ഓ! അത് ശരി. ആ. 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 ആ.
അത് ഈ വർത്തമാനത്തിൻ്റെ ഒരു ഇതാണ്.
ആ.
അതുപോലെ വൈകുന്നേരത്തെ നമ്മൾ അഡ്ഡ എന്ന് പറയും.
ആ.
ബംഗാളിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ് അഡ്ഡ എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ അവിടെ ഇവിടെ ഇരുന്ന് വർത്തമാനം പറയുക.
ആ.
നമ്മൾക്കതൊരു സുഖമില്ലാത്തൊരു സാധനമായിട്ട് തോന്നുമെങ്കിൽ അവർക്ക് അതില്ലെങ്കിൽ അന്നത്തെ ദിവസം പൂർത്തിയാവില്ല.
ആ.
നമ്മൾ പണ്ടൊക്കെ പറയുന്നില്ലേ, ഇപ്പോൾ വീട്ടിൽ സ്ത്രീകളെ കുറിച്ചാണല്ലോ നമ്മൾ ദോഷം പറയാം, അവർ നുണ പറയാ.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു ബദൽ സംസ്കാരമായിട്ട് ഞാൻ ആ നെഗറ്റീവ് അർത്ഥത്തിലല്ല പറയുന്നത്, രണ്ടും പോസിറ്റീവ് സൈഡാണ്.
ഉം. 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 മനസ്സിലായി. ഉം. ആണും പെണ്ണും ഒരുപോലെ സംസാരിക്കുന്നവരാണ്.
അത് തന്നെ ഒരു ഒന്നിച്ചിരുന്ന് അന്യോന്യം വർത്തമാനം പറയുക എന്നുള്ളത് വളരെ പ്രധാനമാണ് മനുഷ്യന്.
ഉം. ഉം.
അത് നിറഞ്ഞിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ.
നമ്മുടെ നാടൻ ജീവിതത്തിലുണ്ടായിരുന്നല്ലോ.
അതുണ്ടായിരുന്നല്ലോ. അതിന് അതെ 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 അടുക്കളയിലായാലും അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പണി അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞിരിക്കുക, പിന്നാമ്പുറത്തുള്ള സംസാരം അത് വളരെ പ്രധാനമാണ്.
കലുങ്കിന്റെ പുറത്ത് പോയിരുന്ന് സംസാരിക്കുന്ന യുവാക്കൾ. ആ. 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 പിന്നാമ്പുറത്തെ സംസാരം. ഉം. ഉം.
അത്തരത്തിലുള്ള ആശയവിനിമയങ്ങൾ ബംഗാളി ജീവിതത്തിൻ്റെ ഒരു ഭാഗം എന്ന് വെച്ചാൽ അതിപ്പോഴും പച്ചയാണ്.
ഉം.
നമ്മളിപ്പോൾ ആളുകളോട് വർത്തമാനം പറയുമ്പോൾ തന്നെ നല്ല അച്ചടി ഭാഷയിലൊക്കെ പറയുന്നത്.
ഉം.
പക്ഷേ ഈസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നവരാണെങ്കിൽ അവരുടെ ഒരുപാട് വാക്കുകൾ, അവരുടെ ശൈലികൾ, അതിനൊക്കെ വലിയ വലിയ വെയിറ്റേജാണ് കേട്ടോ.
അവരാരോടും അങ്ങനെ തന്നെ സംസാരിക്കും.
അങ്ങനെ തന്നെയാണ് പറയുക. അത് നിലനിർത്തണം. ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു സംസ്കാരം ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. സംഗീതം പറഞ്ഞു, ചിത്രം പറഞ്ഞു, ശില്പം പറഞ്ഞു, സാഹിത്യം, എഴുത്ത്, അത് ആ നാട്ടു സംസ്കാരത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്.
സാഹിത്യം, എഴുത്ത്.
അവരുടെ കഥ പറച്ചിലുകൾ, ഈ പറച്ചിലുകൾ, ഈ സാഹിത്യത്തിൻ്റെ ഒരു ബേസ് എലിമെൻ്റ് ഈ പറച്ചിലുകളാണല്ലോ.
അതെ.
ആ പറച്ചിലുകൾ ഇപ്പോഴും ആ സമൂഹത്തിൽ നിലനിൽക്കുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ്. കാരണം ആ പറച്ചിലുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളോടൊപ്പം തന്നെ വളരെ ആഴത്തിലുള്ള രാഷ്ട്രീയ ചിന്തകൾ, സാംസ്കാരിക ചിന്തകളൊക്കെ പങ്കുവെക്കുന്നു. അപ്പോൾ ഓരോ വൈകുന്നേരങ്ങളും ഓരോ സായന്തനങ്ങളും അത്തരത്തിലുള്ള സംസാരങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്നു അതിൻ്റെ മുക്കും മൂലകളിലും. അപ്പോൾ അതാണ് സാഹിത്യത്തിന് ജീവൻ വെപ്പിക്കുന്നത്, ചലിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ ബംഗാളി പഴയ നോവലുകൾ വായിക്കുമ്പോൾ നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യം അതിൻ്റെ ഗ്രാമീണ അല്ലെങ്കിൽ നാഗരിക ജീവിതത്തിൻ്റെ വിശാലതകളുടെ വർണ്ണനകളാണ്. അത് നമുക്ക് അപൂർവമായിട്ടേ മറ്റ് ഭാഷകളിൽ കാണാൻ പറ്റുള്ളൂ, ഇത്ര വൈപുല്യത്തോടു കൂടിയുള്ള വർണ്ണനകൾ. അതുകൊണ്ട് തന്നെ നമുക്ക് ബംഗാളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആളുകളെക്കാളും നമുക്കറിയാമെന്നുള്ളൊരു തോന്നലോടുകൂടിയാണ് നമുക്ക് പോകുന്നത്.
അതെ, അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ജീവിതത്തിൻ്റെ ഭാഗമാണ് ഇതൊക്കെ അവർക്ക് ഇപ്പോഴും. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയാണ് അവിടുത്തെ സാഹിത്യം, സംസ്കാരം. മിനുങ്ങിയ മുഖം ഒരിക്കലും നമുക്ക് കൽക്കത്തക്കില്ല.
ആ.
എഴുത്തുകാരനും യാത്രികനും പ്രക്ഷേപകനുമായ ബാലകൃഷ്ണൻ കൊയ്യാൽ സ്വന്തം യാത്രാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ഇതുവരെ. ഈ പരിപാടിയുടെ തുടർഭാഗം അടുത്ത ഞായറാഴ്ച ഇതേ സമയം. അഭിമുഖം പ്രീതി ജോസഫ്, നിർവഹണം ബാലനാരായണൻ.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.